ബലാത്സംഗ കേസിൽ പ്രതിയായ നടൻ സിദ്ദിഖിന് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. കൊച്ചിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സിദ്ദിഖിനായുള്ള പരിശോധന പോലീസ് തുടരുകയാണ്. ഹൈക്കോടതി വിധിയെ തുടർന്ന് കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ സിദ്ദിഖ് എത്തിയെന്ന വിവരം വന്നിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധിപ്പകർപ്പ് കൈരളി ന്യൂസിന് ലഭിച്ചു. ജാമ്യം ലഭിച്ചാൽ സിദ്ദിഖ് തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന പകർപ്പിൽ പറയുന്നു. സാലി ചേരുന്നു. സാലി, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് ഹൈക്കോടതി സിദ്ദിഖുമായി ബന്ധപ്പെട്ട ജാമ്യാപേക്ഷയിൽ പറഞ്ഞത്?
ഷമി, അതായത് വളരെ ഗുരുതരമായ പരാമർശങ്ങൾ സിദ്ദീഖിനെതിരെയുണ്ട്. ഒപ്പം തന്നെ സ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കേണ്ടതിന്റെ ആവശ്യകതയും കോടതി അതിൽ എടുത്തു പറയുന്നുണ്ട്. അതായത് ഒരു കാരണവശാലും സിദ്ദീഖിന് ജാമ്യം നൽകാൻ കഴിയില്ല എന്നാണ് കോടതി പറയുന്നത്. കാരണം ജാമ്യം നൽകിയാൽ അത് അന്വേഷണത്തെ സ്വാധീനിക്കും, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. സിദ്ദീഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഒപ്പം സിദ്ദീഖിന്റെ വൈദ്യ പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ അനിവാര്യമാണ് എന്നുള്ളതാണ് കോടതിയുടെ നിലപാട്. മാത്രമല്ല, സിദ്ദീഖ് ഉന്നയിച്ച ചില വാദങ്ങളുണ്ട്. അതായത് ഇയാൾക്ക്, ഈ നടിക്ക് വിശ്വാസ്യതയില്ല, കാലപ്പഴക്കം വന്നു, അതൊന്നും കോടതി അംഗീകരിച്ചില്ല. കാലതാമസമൊന്നും ഒരു പ്രശ്നമല്ല, വിശ്വാസ്യതയൊന്നും അല്ല പ്രശ്നം. വിശ്വാസ്യത എന്ന് പറഞ്ഞ പരാതിക്കാരി മുൻപ് ഇത്തരം ഒരു ക്രൂര പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ സ്വഭാവത്തെ എങ്ങനെ വിലയിരുത്താൻ കഴിയും എന്നാണ് CS Daisy ചോദിച്ചത്. അപ്പോൾ ഇതെല്ലാം ഓപ്പൺ കോടതിയിൽ ചോദിച്ചത് വാദത്തിനിടെ വാർത്തയായിരുന്നതാണ്. ഇപ്പോൾ അത് ഉത്തരവിന്റെ ഭാഗമായിട്ടും കൂടി എഴുതി ചേർത്തു എന്നുള്ളതാണ്. ഏതായാലും നീതി ലഭ്യമാക്കേണ്ടതുണ്ട് സ്ത്രീകൾക്ക്, ഇത്തരം അതിജീവിതമാർക്ക് മുന്നോട്ട് പോകാനാവണം എന്നാണ് കോടതി പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത്തരം അതിജീവിതമാർക്ക് കരുത്തു നൽകുന്ന ഒരു ഘടകമാണ് എന്നടക്കം ഈ ഉത്തരവിൽ കോടതി എഴുതി ചേർത്തിട്ടുമുണ്ട്. അതുകൊണ്ട് സുപ്രധാനമായ ഒരു ഉത്തരവാണിത് എന്ന് പറയാം. ആ ഉത്തരവ് ബലം നൽകുന്നത് പോലീസിന് തന്നെയാണ്. കാരണം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവായിരുന്നെങ്കിൽ വലിയ തിരിച്ചടിയായി ഇതിനെ വ്യാഖ്യാനിക്കുമായിരുന്നു. കാരണം അന്വേഷണം ഏറെ മുന്നോട്ട് പോയൊരു കേസാണ്, തെളിവുകൾ സമാഹരിച്ച കേസാണ്, സാക്ഷിമൊഴികൾ ശേഖരിച്ച കേസാണ്, അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങാൻ പോകുന്നിരുന്നൊരു കേസാണ്. അപ്പോഴാണ് അറസ്റ്റിലേക്ക് നീങ്ങാൻ തീരുമാനിച്ച ഘട്ടത്തിലാണ് ഇയാൾ മുൻകൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയിലേക്ക് പോയത്. അപ്പം സ്വാഭാവികമായും ഹർജി ഫയലിൽ സ്വീകരിച്ചതോടുകൂടി കീഴ്വഴക്കമനുസരിച്ച് ഒരു ന്യായം അങ്ങനെയാണ്, അറസ്റ്റ് വേണ്ട, തീരട്ടെ നടപടിക്രമങ്ങൾ എന്ന് അന്വേഷണ സംഘം തീരുമാനിച്ച് പെൻഡിങ് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇന്ന് 10:15 കോടതി ജസ്റ്റിസ് CS Daisy അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. അതോടുകൂടി പോലീസിന് മുന്നിൽ ഇനി അറസ്റ്റ് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. അതിന് പോലീസിന് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പ്രശ്നം സിദ്ദീഖ് എവിടെയാണ് എന്നുള്ളതാണ്. സിദ്ദീഖ് ഈ സംഭവം അറിഞ്ഞതിന് പിന്നാലെയാണോ അതോ ഇന്ന് പുലർച്ചെയോടെയാണോ? ആൾ ഒളിവിൽ പോയിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, വീട്ടിലില്ല. രണ്ട് വീടുണ്ട്, ആലുവയിലൊരു വീടുണ്ട്, ഈ പടമുകൾ, വെണ്ണല പടമുകളിനടുത്ത് അദ്ദേഹം ഇപ്പൊ താമസിക്കുന്ന വീടുണ്ട്, ആലുവയിൽ തറവാട് വീടുമുണ്ട്, അവിടെ അനിയനാ താമസിക്കുന്നത്. ആ രണ്ട് വീട്ടിലും അദ്ദേഹം ഇല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം പോലീസ് അന്വേഷിച്ചു, ഒരിടത്തുമില്ല. സിറ്റിക്കകത്തെ, കൊച്ചി നഗരത്തിനകത്തെ അദ്ദേഹം സ്ഥിരം തങ്ങുന്ന ഒന്ന് രണ്ട് ഹോട്ടലുകളുണ്ട്. ആ ഹോട്ടലുകളിലൊക്കെ പോലീസ് അന്വേഷണവും പരിശോധനയൊക്കെ നടത്തി, അവിടെയൊന്നുമില്ല. പിന്നീട് പോയി എന്ന് പോലീസ് സംശയിക്കുന്ന ഒരു സ്ഥലം നെടുമ്പാശ്ശേരിയിലെ രണ്ട് ഹോട്ടലുകളായിരുന്നു. ഒന്ന് അയാൾ സ്ഥിരം പോയി താമസിക്കുന്നതാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഹോട്ടലാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് നേരെ ഓപ്പോസിറ്റ്, മെയിൻ എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന ഒരു ഹോട്ടൽ. ആ ഹോട്ടലിൽ അല്പം മുമ്പ് അന്വേഷണ സംഘത്തിന് നമ്മുടെ റിപ്പോർട്ടർമാരടക്കം അവിടെയുണ്ട്, ഇപ്പോഴും അവിടെ തുടരുകയാണ്. പക്ഷേ ഇപ്പോൾ ഒരല്പം മുമ്പ് നമുക്ക് ലഭിച്ച വിവരം അവിടെ രാവിലെ വന്നിട്ട് അയാൾ പോയി എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തെ ഹോട്ടലുണ്ട്, ആ രണ്ടാമത്തെ ഹോട്ടലുണ്ടോ എന്നത് സംബന്ധിച്ച് പരിശോധനയും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷണ സംഘം നടക്കുന്നുണ്ട്. അവിടെയും മറ്റ് പലയിടത്തും അന്വേഷണം നടത്തുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ നെടുമ്പാശ്ശേരിയിൽ എത്തിയ ആൾ പിന്നീട് അങ്ങോട്ട് പോയി എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ നെടുമ്പാശ്ശേരിയിൽ എത്തിയ ആൾക്ക് വിമാനം വഴി രാജ്യം വിടാൻ കഴിയുമോ എന്ന് ചോദ്യം ഉയർന്നാൽ അയാൾക്ക് എതിരെ ലുക്കൌട്ട് സർക്കുലർ പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2-3 ആഴ്ച മുമ്പ് പുറപ്പെടുവിച്ചതാണ്. ഈ ഇങ്ങനൊരു കേസ് നേരിടുന്ന ഒരാളെന്ന നിലയ്ക്ക് രാജ്യം വിടാൻ അനുവാദമില്ല. വിമാനത്താവളത്തിൽ ലുക്കൌട്ട് സർക്കുലർ ഉള്ള ഒരാൾ ചെന്നാൽ പാസ്പോർട്ട് നമ്പർ വെച്ച് വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇമിഗ്രേഷൻ ക്ലിയറൻസിനിടെ പിടിക്കപ്പെടും. അതുകൊണ്ട് പുറത്തേക്ക് പോകാൻ കഴിയില്ല, രാജ്യം വിടാൻ കഴിയില്ല. പക്ഷേ രാജ്യത്തിനകത്ത് ആഭ്യന്തര എയർലൈൻസിൽ സഞ്ചരിക്കുന്നതിന് തടസ്സവുമില്ല. അപ്പൊ അങ്ങനെ ആഭ്യന്തര എയർലൈൻസിൽ സഞ്ചരിച്ച് എവിടെയെങ്കിലും കേരളം വിട്ടിട്ടുണ്ടാവാനും സാധ്യതയുണ്ട്. അതിനുള്ള സാധ്യതയും പൂർണ്ണമായും തള്ളിക്കളയുന്നതാണ്. പക്ഷെ കോടതി ഉത്തരവ് വന്നതിന് ശേഷം അത് നടന്നിട്ടില്ല. അത് നെടുമ്പാശ്ശേരി പോലീസും നെടുമ്പാശ്ശേരിയിലെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥരും വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഭാഗത്ത് വന്നാൽ ശ്രദ്ധയിൽപ്പെടുകയും പോലീസിനെ വിവരം അറിയിക്കുകയും ചെയ്യും. പക്ഷേ അതിന് തൊട്ട് മുമ്പ് വരെ അയാൾക്ക് സർക്കുലർ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇമിഗ്രേഷൻ മാത്രം ബാധിക്കുന്ന സർക്കുലറാണെന്നുള്ളതുകൊണ്ട് പോലീസിന് കണ്ടാലും ഒന്നും മിണ്ടാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ടിട്ടുമില്ല.